വാക്കുകൾ വളച്ചൊടിച്ചു. ഞങ്ങൾ അവസാനമായി ആണവ പരീക്ഷണം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ്യിലാണ്. ഇന്ത്യക്കെതിരെ കടുത്ത വിമർശനവുമായി പാകിസ്ഥാൻ രംഗത്ത്. കഴിഞ്ഞ ദിവസം ട്രംപ് ആകട്ടെ പാകിസ്ഥാന്റെ ആണവ പരീക്ഷണത്തെക്കുറിച്ചുള്ള പരാമർശം നടത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ രംഗത്ത് വരുന്നത്. അത് ഇന്ത്യ വളച്ചൊടിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നതാണ് പാകിസ്ഥാൻ വിദേശകാര്യ വക്താവായ താഹിർ ആൻഡ്രബി ആരോപിക്കുന്നത്. ചൈന, റഷ്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളെല്ലാം തന്നെ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്ന രാജ്യങ്ങളാണ് എന്നും അമേരിക്ക ആണവ പരീക്ഷണത്തിന് ഏർപ്പെട്ടിട്ടുണ്ട് എന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ത്യ അതിന് വ്യക്തമായ മറുപടി നൽകുകയും ചെയ്തതാണ്. എന്നാൽ ഇന്ത്യയുടെ വാക്കുകൾ പാകിസ്ഥാനെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. പാകിസ്ഥാൻ വിദേശകാര്യ വക്താവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ആണവ പരീക്ഷണത്തെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ നിലപാട് സുസ്ഥിരവും വ്യക്തവുമാണ് എന്നും അദ്ദേഹം പറയുന്നു. ആണവ പരീക്ഷണങ്ങൾക്ക് സമഗ്രമായ ആ ഒരു നിരോധനം ആവശ്യപ്പെടുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭാ പ്രമേയങ്ങളെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നതായും പറയുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യ വസ്തുതകളെ വളച്ചൊടിക്കുകയാണ് ചെയ്തത്. ട്രംപിന്റെ പരാമർശങ്ങളെ തെറ്റായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ട്രംപിന്റെ പ്രസ്താവനയെക്കുറിച്ച് അമേരിക്കൻ അധികാരികൾ ഇതിനോടകം തന്നെ മാധ്യമങ്ങളോട് നിലപാട് വ്യക്തമാക്കിയതാണ് എന്നും ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. രഹസ്യമോ നിയമവിരുദ്ധമോ ആയ പാകിസ്ഥാന്റെ ആണവ പ്രവർത്തനങ്ങൾ എന്ന ഇന്ത്യയുടെ ആരോപണം തികച്ചും അടിസ്ഥാനരഹിതവും അത് ദുരുദ്ദേശപരവുമാണ് എന്നതാണ് ഇപ്പോൾ പാകിസ്ഥാൻ വിദേശകാര്യ വക്താവ് ഇവിടെ പറയുന്നത്. മാത്രമല്ല, ഡൽഹി സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവർ ആരാണ് എന്ന് തങ്ങൾക്ക് അറിയില്ല എന്നും ഇവിടെ പ്രതികരിക്കുകയും ചെയ്തു. ആണവായുധങ്ങൾ പരീക്ഷിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ട്രംപ് അടുത്തിടെ പാകിസ്ഥാനെയും ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. എന്നാൽ പാകിസ്ഥാന്റേത് രഹസ്യ ആണവ പ്രവർത്തനമാണ് എന്നും പതിറ്റാണ്ടുകളായി തന്നെ കള്ളക്കടത്തും കയറ്റുമതി നിയന്ത്രണ ലംഘനങ്ങളും കേന്ദ്രീകരിച്ചതുള്ളതാണ് ആണവ പ്രവർത്തനം എന്നതാണ് ഇന്ത്യ വ്യക്തമാക്കിയത്. തുടർന്നാണ് പാകിസ്ഥാന്റെ ഈ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. ചൈന, റഷ്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നതായും അമേരിക്കയ്ക്കും ആണവായുധ പരീക്ഷണങ്ങൾ ആവശ്യമാണ് എന്നും ട്രംപ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയാണ് ചെയ്തത്. റഷ്യ, ചൈന, ഉത്തര കൊറിയ, പാകിസ്ഥാൻ എന്നിവ ഉൾപ്പെടെ തന്നെ നിരവധി രാജ്യങ്ങൾ ഇതിനോടകം തന്നെ ആണവ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും ട്രംപ് തന്റെ അഭിമുഖത്തിലൂടെ അവകാശപ്പെടുകയാണ് ചെയ്തത്. അമേരിക്ക സ്വന്തം പരീക്ഷണ പരിപാടി പുനരാരംഭിക്കണമെന്ന് ട്രംപ് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. റഷ്യയും ചൈനയും ആണവായുധ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്, പക്ഷെ അവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. മറ്റു രാജ്യങ്ങളാകട്ടെ അത് പരീക്ഷിക്കുകയും ചെയ്യുന്നു. പരീക്ഷിക്കാത്ത ഒരേ ഒരു രാജ്യം തങ്ങളാണ് എന്നും അവർ മറ്റുള്ളവരെയും പരീക്ഷിക്കുന്നത് ഞങ്ങളും പരീക്ഷിക്കാൻ പോവുകയാണ് എന്നതാണ് പറയുന്നത്. തീർച്ചയായും ഉത്തര കൊറിയ പരീക്ഷിക്കുന്നുണ്ട് എന്നും പാകിസ്ഥാൻ അത് പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നും ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തതാണ്. അതേപോലെ തന്നെ പോസിഡോൺ അണ്ടർ വാട്ടർ ഡ്രോൺ ഉൾപ്പെടെയുള്ള നൂതന ആണവ ശേഷിയുള്ള സംവിധാനങ്ങൾ റഷ്യ അടുത്തിടെ തന്നെ പരീക്ഷിച്ചതിനെ കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു ട്രംപ് ഇത്തരമൊരു പരാമർശം പറയുന്നത്. എന്നാൽ ചൈനയാകട്ടെ രഹസ്യമായി ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട് എന്നും ട്രംപ് വ്യക്തമാക്കുകയാണ് ചെയ്തത്.
ഈ ആരോപണവും ചൈന നിഷേധിക്കുകയും ചെയ്തു. പ്രസ്താവന പൂർണ്ണമായും തെറ്റാണ് എന്നും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ട്രംപിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തതാണ്. അതിനെല്ലാം ഇടയിലാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞ ഈ ഒരു പരാമർശത്തിൽ ഇന്ത്യ നൽകിയ മറുപടിക്ക് എതിരെയായി തന്നെ പാകിസ്ഥാൻ രംഗത്ത് വരുന്നത്. News desk Karma News.